Hi, hello friends, welcome to my channel. ഇന്ന് ഞാനൊരു കുഷ്യൻ ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാതെ മാറ്റി വെച്ചിട്ടുള്ള പഴയ ടീഷർട്ടുകളൊക്കെ വെച്ചിട്ട് നമുക്കിതുപോലുള്ള യൂസ്ഫുൾ ഐറ്റംസൊക്കെ വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. കുറച്ച് ഒന്നെങ്കിൽ പഴയ തുണികളോ അല്ലെങ്കിൽ കട്ട് പീസുകളോ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കുക. തയ്ക്കുകയോ ഒന്നും വേണ്ട. നമുക്ക് ഒരു പഴയ T-Shirt എടുത്തിട്ടുണ്ട് ഞാൻ. അതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ചെറിയ കുട്ടികളുടേതുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ കുഷ്യൻസ് ഉണ്ടാക്കിയെടുക്കാം. കുഷ്യനോ അല്ലെങ്കിൽ ഫ്ലോർ സോഫയായിട്ടൊക്കെ ഉപയോഗിക്കാം. ചെറിയ കുട്ടികൾക്ക് താഴ്ത്തിയിരുന്ന് കളിക്കുമ്പോഴൊക്കെ ഇട്ട് കൊടുക്കാൻ അങ്ങനത്തതൊക്കെ ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. അതാ T-Shirt ഞാൻ അകം പുറം മറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇങ്ങനെ ചുളുക്കി പിടിച്ചിട്ട് ഇവിടെ കെട്ടിട്ട് കൊടുക്കുക. നല്ലോണം മുറുക്കി തന്നെ കെട്ടിക്കൊടുക്കുക. എന്നിട്ടിത് തിരിച്ചു കൊടുക്കുക. തിരിച്ചെടുക്കുമ്പോൾ ഈ ഭാഗങ്ങളൊന്ന് നന്നായി വലിച്ചു കൊടുക്കുക. ഇനി ഇതിനുള്ളിൽ പഴയ ഡ്രസ്സുകളോ അല്ലെങ്കിൽ ഷോളോ കട്ട് പീസോ എന്ത് വേണമെങ്കിലും ഇതിനുള്ളിൽ നിറച്ച് കൊടുക്കുക. ഇതാ ഞാൻ കുറച്ച് പഴയ ഡ്രസ്സുകളും ഷോളുകളും ഒക്കെയാണ് വെച്ച് കൊടുക്കുന്നത്. ഫസ്റ്റ് വയ്ക്കുമ്പോൾ ഈ ഒരു സൈഡിൽ ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും ഈക്വലായിട്ട് ഇരിക്കുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. നമ്മൾ കളയാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള എല്ലാ ഡ്രസ്സുകളും ഇതിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾ തയ്ക്കുന്നവരാണെങ്കിൽ ഇതുപോലുള്ള കട്ട് പീസുകളൊക്കെ ഉണ്ടാവില്ലേ, ചെറിയ ചെറിയ പീസുകളൊക്കെ, അതൊക്കെ ഇത് ഒരു ബോക്സിലിട്ട് വെച്ചിട്ട് കുറേ ആകുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ കുഷ്യൻസൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഇത്രയും ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ടീഷർട്ടിൻ്റെ ഈ എഡ്ജ് ഭാഗമല്ലേ, സ്റ്റിച്ച് ചെയ്ത ഭാഗം, അവിടെ ഒരു കട്ടിട്ട് കൊടുക്കുക രണ്ട് സൈഡിലും. ഇതുപോലൊരു വള്ളി എടുത്തിട്ടുണ്ട് ഞാൻ. അത് പിന്ന് കുത്തിയിട്ട് ഇതിനുള്ളിലൂടെ ഇട്ടിട്ട് കെട്ടിക്കൊടുക്കാം.
ചുരിദാറിൻ്റെ വള്ളിയോ അങ്ങനെ എന്തെങ്കിലും എടുത്താൽ മതി. ഇതുപോലെ ഉപയോഗിക്കാതെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഡ്രസ്സുകളോ അല്ലെങ്കിൽ പഴയ തുണികളോ ഒക്കെ വെച്ചിട്ട് യൂസ്ഫുള്ളായിട്ടുള്ള ഐറ്റംസുകൾ എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്നാണ് എൻ്റെ ചാനലിലൂടെ ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് ബെല്ലൈക്കൺ ഓണാക്കി വെച്ചാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. അതിന് മുന്നേ ഞാൻ 4-5 വീഡിയോസുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പഴയ ഡ്രസ്സ് വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഐറ്റംസ്, അതൊന്ന് കണ്ടു നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. വള്ളി ഇപ്പുറത്തേക്ക് സൈഡിലേക്ക് വന്നാൽ ഇതിങ്ങനെ ചുളുക്കി ചുളുക്കി ഒരു പൂവിൻ്റെ ആകൃതിയിലാക്കിയെടുക്കുക. എന്നിട്ട് ഇവിടെ കെട്ടിക്കൊടുക്കുക. ആ ഗ്യാപ്പിൽ നമുക്ക് ഒരു ബോള് പോലെ ഒരു പീസ് വെച്ചിട്ട് അത് കവർ ചെയ്ത് കൊടുക്കുക. അവിടെ ഇവിടെയും കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഇതാ ഇങ്ങനെ ഒന്ന് ഷഫിൾ ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലൊരു സ്ക്വയർ പീസ് എടുത്തിട്ടുണ്ട്. ഇതിനുള്ളിൽ ഇനി കുറച്ച് കട്ട് പീസുകൾ നിറച്ച് കൊടുക്കുക, അല്ലെങ്കിൽ പഞ്ഞി ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒരു ബോളാക്കി കൊടുക്കുക. ഒരു നൂല് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു വള്ളി വെച്ചിട്ടോ ഇങ്ങനെ കെട്ടിക്കൊടുക്കുക. ഇനി കൂടുതലുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് ആ ഗ്യാപ്പിലേക്ക് ഇത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്നുകിൽ ഗമ്മ് വെച്ച് ഒട്ടിച്ച് കൊടുക്കുക, അതല്ലെങ്കിൽ സൂചി നൂലും വെച്ചിട്ട് തുന്നി കൊടുക്കുക. ഞാനിപ്പോൾ ഇത് തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാൻ തുന്നിയെടുത്തിട്ടുണ്ട്. ഒരു പൂ പോലായിട്ട് നല്ല ഭംഗിയില്ലേ കാണാൻ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇപ്പുറത്തെ സൈഡ് ഇതാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള യൂസ്ഫുൾ ഐറ്റംസൊക്കെ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.